വെള്ളപ്പൊക്കത്തെ തുടർന്ന് ബലക്ഷയം സംഭവിച്ച വീട് തകർന്നു വീണു. കോട്ടയം നഗരസഭയുടെ ഇരുപത്തിയൊൻപതാം വാർഡിൽ കച്ചേരിക്കടവ് പഴയ ബോട്ട് ജെട്ടിക്ക് സമീപം തോട്ടത്തിൽ ചെറിയിൽ രാജേഷിന്റെ വീടാണ് വെള്ളിയാഴ്ച രാവിലെ തകർന്നു വീണത്. വീട് തകരുമ്പോൾ വീട്ടുകാർ സ്ഥലത്ത് ഇല്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി.
കോട്ടയം കാരാപ്പുഴ കച്ചേരിക്കടവ് ബോട്ട് ജെട്ടിക്ക് സമീപം തോട്ടത്തിൽ ചിറയിൽ ടി ആർ രാജേഷ്, ഭാര്യ സൗമി, മക്കളായ കാശിനാഥൻ, കൈലാസനാഥൻ, രാജേഷിന്റെ അമ്മ, അച്ഛന്റെ സഹോദരി എന്നിങ്ങനെ ആറുപേർ അന്തിയുറങ്ങിയിരുന്ന വീടാണിത്. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിയോടെ വീട് നിലംപതിക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാത്രി വീടിന്റെ മേൽക്കൂരയിൽ നിന്ന് ശബ്ദം കേട്ടതിനെ തുടർന്ന് രാജേഷ് വീട്ടിലുള്ളവരെ തൊട്ടടുത്ത വീട്ടിലേക്ക് മാറ്റിയിരുന്നു. ഇതുമൂലം വൻ അത്യാഹിതം ഒഴിവായി.
ഞങ്ങൾ ആറ് പേരാണ് വീടിൻ്റെ അകത്ത് താമസിക്കുന്നത്. അപ്പം രണ്ട് മേലാത്ത രണ്ട് അമ്മമാരും ഞങ്ങൾ രണ്ട് പിള്ളേരും ഞങ്ങൾ രണ്ട് കൊച്ചു പിള്ളേരും ഞങ്ങൾ ആറ് പേര്. അപ്പം കുറച്ച് ദിവസമായിട്ട് വീടിൻ്റെ അകത്ത് വെള്ളം കയറുന്നതാണ്. അപ്പം വെള്ളം കയറി പെര ഇരുത്തിയായിരുന്നു. അപ്പോൾ ഇരുത്തി വീടിൻ്റെ ഭിത്തിക്കൊക്കെ വിള്ളലുകൾ വന്നിട്ട് വന്ന് ഇന്നിപ്പം പുലർച്ചെ ആയപ്പോഴത്തേനും രണ്ട് ഓടിട്ട മുറിയായിരുന്നു, എല്ലാം കൂടെ ഇടിഞ്ഞ് താഴെ വീണു. ഞങ്ങളിപ്പം ഇന്നലെ ഇതിൻ്റെ സൂചന കിട്ടിയപ്പം ഞങ്ങളെല്ലാം അപ്പുറത്തെ വീട്ടിലോട്ട് മാറി. അപ്പം ഞങ്ങൾക്കതൊരു വാസയോഗ്യമാക്കി ഒന്ന് തരാനായിട്ട് സഹായിക്കണം. ഞങ്ങൾക്കിനി പിള്ളേരെയും കൊണ്ട് മേലാത്തവരെയും കൊണ്ട് കയറി കിടക്കാൻ വേറെ സ്ഥലമില്ല.
തുടർച്ചയായി വെള്ളപ്പൊക്കം ഉണ്ടാവുന്ന പ്രദേശമായതിനാൽ വീട് ബലക്ഷയത്തിലായിരുന്നു. കഴിഞ്ഞ മാസവും വെള്ളപ്പൊക്കത്തിൽ ഇവിടെ വെള്ളം കയറിയിരുന്നു. ഇതേ തുടർന്നാണ് വീട് തീർത്തും അപകടാവസ്ഥയിലായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വീടിന്റെ ഭിത്തിയിൽ വിള്ളൽ രൂപപ്പെടുകയും ഒരു ഭാഗം ചരിയുകയും ചെയ്തിരുന്നു. രാജേഷിന്റെ അമ്മയും അച്ഛന്റെ അമ്മയും കിടപ്പ് രോഗികളാണ്. ഇവരെയും കൊണ്ട് മറ്റെവിടേക്കെങ്കിലും താമസം മാറാൻ രാജേഷിന് നിർവാഹമില്ല. വീട് ഇടിഞ്ഞു വീണതിനെ തുടർന്ന് വാർഡ് കൗൺസിലറും വില്ലേജ് ഓഫീസറും സ്ഥലത്തെത്തിയിരുന്നു. Starvision news, Kottayam.